ദൈവമായ കർത്താവ് ഏക കർത്താവ്, അവനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ ആരാധിക്കുക എന്ന് ബൈബിളിലെ മാർക്കോസിലെ 12-ാം അധ്യായം 29-ലും മത്തായിയുടെ 7-ാം അധ്യായം 21-ലും നോക്കൂ. കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്ന ഏവരുമല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഹിതം ചെയ്യുന്നവരത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. നിങ്ങൾ നോക്ക്, ആവർത്തന പുസ്തകം ബൈബിളിൽ 17-ാമത്തെ വചനം, ഹോരേബിൻ അഗ്നികുണ്ഡത്തിൽ നിന്ന് ഞാൻ നിങ്ങളുമായി സംസാരിച്ചപ്പോൾ നിങ്ങൾ എന്റെ രൂപം കണ്ടിട്ടില്ല. അതുകൊണ്ട് ഒരു മനുഷ്യന്റെയും പ്രതിമയുണ്ടാക്കരുത്, ഒരു പെണ്ണിന്റെയും രൂപമുണ്ടാക്കരുത്, ആകാശത്തിലെ പറവജാതികളുടെ രൂപമുണ്ടാക്കരുത്. തീർന്നില്ല, ആഴിയിലെ മത്സ്യാദികളുടെ രൂപമോ ചിത്രമോ ഉണ്ടാക്കരുത്, ഭൂമിയുടെ ഉരകവർഗങ്ങളുടെ ചിത്രമുണ്ടാക്കരുത്. അങ്ങനെ ഉണ്ടാക്കിയാൽ അത് പാപമാണ് എന്ന് ബൈബിൾ പഠിപ്പിക്കപ്പെട്ടു. തീർന്നില്ല, നിങ്ങൾക്കറിയാം ചതുർവേദത്തിലെ യജുർവേദം 32-ാം അധ്യായം 3-ാമത്തെ സൂക്തം, നതസ്യ പ്രതിമാ അസ്തി, ദൈവത്തിന് പ്രതിമയില്ല എന്ന്. അപ്പൊ പ്രതിമയില്ലാത്ത സാക്ഷാൽ അല്ലാഹുവിനെ പ്രതിമ ഉണ്ടായാലുള്ള ദുരന്തം എന്താ? ദുരന്തമേ ഉള്ളൂ ഇരുലോകത്തും, അല്ലേ? അങ്ങനെയല്ലേ? കാരണം ഒരു വിഭാഗത്തിന്റെ പ്രതിമ തകർക്കപ്പെടും, അപ്പൊ മറ്റൊരു വിഭാഗവുമായി എന്തുണ്ടോ? കമ്മ്യൂണൽ റയോട്ട് ഉണ്ടാവും. പ്രതിമ അല്ലെങ്കിലോ ആ വിഷയത്തിലെ കമ്മ്യൂണൽ റയോട്ട് ഇല്ല. അത് വളരെ വ്യക്തമായ പോയിന്റാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് 1400 വർഷങ്ങൾ പിന്നിട്ട ഇസ്ലാമിന് മുഹമ്മദ് നബിയുടെ ചിത്രം നശിപ്പിക്കപ്പെട്ടു എന്നതിന്റെ പേരിൽ ഒരു ഈശയെ കൊല്ലേണ്ടി വന്നിട്ടില്ല. മുഹമ്മദ് നബിയുടെ പ്രതിമ തകർക്കപ്പെട്ടു എന്നതിന്റെ പേരിൽ ഒരു മനുഷ്യർ തമ്മിൽ തല്ലുണ്ടാകേണ്ടി വന്നിട്ടില്ല. നേരെ മറിച്ച് BR അംബേദ്കറിന്റെ പ്രതിമയിൽ ചെരുപ്പ് ചാർത്തി അദ്ദേഹത്തെ അനാദരിച്ചപ്പോൾ ബോംബെയിൽ കലാപമുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രതിമ തകർത്തപ്പോ 4 പേരെ കൊല്ലേണ്ടി വന്നു. ഒറീസയിൽ സംഘപരിവാരങ്ങൾ ക്രിസ്ത്യാനികളെ ഏറ്റുമുട്ടിയപ്പോ അവിടെ യേശുക്രിസ്തുവിന്റെ രൂപം നശിപ്പിക്കപ്പെട്ടു, കലാപമുണ്ടായി. പല ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങൾ തകർക്കപ്പെട്ടു, കലാപമുണ്ടായി. അതുകൊണ്ട് തന്നെ കലാപത്തിനെ വിഗ്രഹാരാധന ഉപകരിക്കൂ, ഐക്യത്തിന് ഉപകരിക്കില്ല എന്ന തിരിച്ചറിവ് വേദഗ്രന്ഥങ്ങളുടെ മനുഷ്യരുടെ മുമ്പിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ പഠിച്ചില്ല. ഇതാരെയും ഞാൻ അടിച്ചേൽപ്പിക്കുകയല്ല, മറിച്ച് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം. മരണത്തിന് ശേഷം ഒരു റിട്ടേൺ ഇല്ല. ദൈവസന്നിധിയിലേക്ക് പിന്നെ യാത്ര റിസൾട്ടിന് വേണ്ടി. അവിടെ നിന്ന് തിരിച്ചു വരാൻ കഴിയില്ല. പാസ്പോർട്ടില്ലാതെ എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റ് പോകുന്നതിന്റെ 10 മിനിറ്റ് മുമ്പ് നെഞ്ചത്തടിച്ചാൽ ഓരോ ഓഫീസ് ഉദ്യോഗസ്ഥനും നിങ്ങളെ കടത്തിവിടില്ല UAE-യിലേക്ക്. ഇല്ല. എടുക്കേണ്ടത് എടുക്കേണ്ട സമയത്ത് എടുക്കേണ്ട രൂപത്തിൽ, രേഖപ്പെടുത്തേണ്ടത് രേഖപ്പെടുത്തേണ്ട സമയത്ത്, സമ്പാദിക്കേണ്ട സമ്പാദ്യങ്ങൾ. ട്രെയിനിങ്ങിന് വരികയാണ്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ കോഴിക്കോട് എയർപോർട്ടിന്റെ തൊട്ടടുത്ത് അങ്ങ് ഫറൂഖിലിറങ്ങാൻ ട്രെയിൻ വരികയാണ്. ട്രെയിനിൽ വന്ന് ഈ ട്രെയിനിൽ കയറിയിട്ടില്ലെങ്കിൽ 5 മിനിറ്റ് പോലും ലേറ്റ് ആയാൽ ഒരുപക്ഷെ ഫ്ലൈറ്റ് മിസ്സാവും. അങ്ങനെയൊക്കെയുള്ള ഘട്ടത്തിൽ മനുഷ്യൻ എന്ത് വേണം? നേരത്തെ കാലത്തെ ഒരുങ്ങണം.
നോക്കുമ്പോ ടിക്കറ്റ് എടുത്തിട്ടില്ല, വിസ എടുത്തിട്ടില്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല, ഒന്നും എടുത്തിട്ടില്ല. ഉള്ള ഡ്രസ്സൊക്കെ എടുത്ത് ഉഷാറാക്കി സ്പ്രേ ഒക്കെ എടുത്ത് വെച്ചാ അപ്രധാനമായതൊക്കെ വലിയ പ്രാധാന്യമായി ഒക്കെ എടുത്ത് വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടോ ഒന്നും എടുത്തു വെച്ചില്ല. പിന്നെ ടെൻഷൻ അടിച്ച് നെഞ്ഞത്തടിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? അതുകൊണ്ട് ചെയ്യേണ്ട ഒരു സമയം ദൈവം തന്നിട്ടുണ്ട്, അതിലൊരു സംശയം വേണ്ട. 5 കൊല്ലം തന്നാ മതി ദൈവം. ആ 5 കൊല്ലത്തിന്റെ പ്രവർത്തിച്ചാൽ മതി. അതേ നിന്നോട് ചോദിക്കുള്ളൂ. നിനക്ക് 15 കൊല്ലം തന്നു, നീ 15 കൊല്ലം പ്രവർത്തിച്ചാൽ മതിയോടോ? നിന്നോട് 70 കൊല്ലം പ്രവർത്തിച്ചോ പടച്ചോൻ ചോദിക്കൂല. നിനക്ക് ആയുസ് തന്നു, നീ പ്രവർത്തിച്ചോ, എന്ത് ചെയ്തു, എന്ത് ചെയ്തു? അത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ആ ഒരു ജീവിതത്തെ തിരിച്ചറിഞ്ഞിട്ടൊന്ന് നിർവചിക്കണേ. എന്നിട്ട് ഏകനായ പടച്ചോനെ, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. അല്ലാഹ് പറയും 40-ാം അധ്യായം 60-ാമത്തെ വചനം. ഏയ്, നിങ്ങളുടെ റബ്ബ് പറയും, സൃഷ്ടാവ് പറയും, നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കും, ഈ ലോകത്തിന്റെ സംവിധായകനോട് പ്രാർത്ഥിക്കും. ഇസ്ലാമിക സമൂഹത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. പടച്ചതമ്പുരാനല്ലാത്തവരോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്ന ഒരു സമൂഹം ഇവിടെ മുസ്ലിങ്ങൾക്കിടയിലുണ്ട്. അവരോട് വളരെ സ്നേഹത്തോടെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ വിശുദ്ധ ഖുർആനിലെ ഏതെങ്കിലും ഒരു പ്രവാചകന്റെ പ്രാർത്ഥന ഒരൊറ്റ അധ്യായത്തിൽ നിന്ന് ഒരൊറ്റ വചനം ഉദ്ധരിക്കാൻ ഈ പ്രസംഗം കഴിയുന്നതിന് സാധിക്കില്ല. ഒരാൾക്ക് എത്ര മാസം നിങ്ങൾക്ക് തരാം. അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്ന് ഇന്ന് നബി അള്ളാഹു അല്ലാത്ത മരിച്ചുപോയ ഒരു പ്രവാചകനോട് വിളിച്ചു പ്രാർത്ഥിച്ചു എന്ന് ഇതാ സൂറത്ത് ഇബ്രാഹിം 35-ാമത്തെ വചനത്തിലുണ്ട്, സൂറത്ത് ആറാഫ് 7-ാം അധ്യായത്തിൽ 18-ലുണ്ട്, 6-ാം അധ്യായത്തിൽ 23-ലുണ്ട് എന്ന് പറയാൻ ഒരു ഉസ്താദിനും ഖിയാമത്ത് നാൾ വരെ കഴിയില്ല. ഇതാണ് ഞങ്ങളുടെ വിശ്വാസം. വിശ്വാസമല്ല, ഞങ്ങൾ തെളിവുദ്ധരിച്ചുകൊണ്ട് പറയും, വെറുതെ അങ്ങോട്ട് വിശ്വസിച്ചു പോവില്ല. വിശുദ്ധ ഖുർആൻ ഞങ്ങൾ പരിശോധിച്ചിട്ടുണ്ട് അടിമുതൽ മുടി വരെ. ലോകത്ത് മറ്റേതൊരു മുസ്ലിം സംഘടനയെക്കാളും മുജാഹിദുകൾ ഖുർആൻ കണ്ട പോലെ, മുജാഹിദുകൾ ഖുർആൻ പരിശോധിച്ച പോലെ വേറൊരു ടീമും പരിശോധിച്ചിട്ടില്ല. കാരണം അത് പറയുമ്പോ ഇതൊക്കെ ഒരു അഹങ്കാരല്ലേ നിങ്ങൾക്ക് തോന്നും. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിനെ തിരുത്താൻ മുജാഹിദുകളാണ്, ഇവിടുത്തെ NDFനെ തിരുത്താൻ മുജാഹിദുകളാണ്, ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്തിനെ തിരുത്താൻ മുജാഹിദുകളാണ്, ഇവിടുത്തെ സമസ്തക്കാരെ തിരുത്താൻ മുജാഹിദുകളാണ്, ഇവിടുത്തെ മടവൂരികളെ തിരുത്താൻ ഔദ്യോഗിക മുജാഹിദുകളാണ്. അതുകൊണ്ട് ഓരോ വിഭാഗം ബാധിക്കുന്ന വിഷയത്തിന്റെ എല്ലാ മേഖലയും ഒരേപോലെ കവർ ചെയ്യേണ്ടത് ഞങ്ങൾ മാത്രമാണ്. ഇവിടെ ജിഹാദ് തെറ്റിദ്ധരിപ്പിച്ച വിശദീകരിക്കാൻ ഞങ്ങളേ ഉള്ളൂ. വേറെ ടീം ഇതുവരെ വന്നിട്ടില്ലല്ലോ, ഇല്ലല്ലോ. ഇവിടെ തീവ്രവാദം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാൽ ന്യായമായി പ്രസംഗിക്കാൻ അവകാശം ഞങ്ങൾക്കേ ഉള്ളൂ. അതുകൊണ്ട് ഖുർആനിനെ സമഗ്രമായി വായിക്കാനും ഖുർആനിനെ സമഗ്രമായി പഠിക്കാനും മുജാഹിദുകൾക്ക് ലഭിച്ച പോലെ, എനിക്കറിയാം, എന്നോട് സുന്നികളായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, AP സുന്നികൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നാവെന്ന് കേട്ട പോലെ ഖുർആനിക വചനം ഒരാളിൽ നിന്നും ഈ കേരള മണ്ണിൽ ഞങ്ങൾ കേട്ടിട്ടില്ല. അത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതയാണ്. മുജാഹിദ് പ്രസ്ഥാനം തെളിവുദ്ധരിക്കുകയാണ്. മനുഷ്യരാശിയുടെ മുമ്പിൽ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തിൽ രക്ഷപ്പെടാൻ, നിങ്ങൾക്കറിയാലോ, മരിച്ചു ചെന്നാൽ ശിർക്ക് ചെയ്താൽ നരകത്തില്ല. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും ശിർക്ക് ചെയ്താൽ ഉറപ്പാണ് വ്യഭിചാരത്തെക്കാൾ വലിയ തെറ്റാണ്, അല്ലേ? കള്ളു കുടിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണ്. ഒരാളെ കത്തികൊണ്ട് ഇഞ്ചിഞ്ചായി കുത്തി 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 ജീവൻ പോയിട്ടും കുത്തി നുറുക്കിയാൽ പോലും അതിനേക്കാൾ വലിയ പാപമാണ് ഇസ്ലാമിൽ ദൈവത്തിൽ പങ്കുചേർക്കുക. സംശയമുണ്ടോ? മുസ്ലിങ്ങൾക്ക് സംശയമുണ്ടാവില്ല. എങ്കിൽ 5-ാം അധ്യായം 72 പറയാൻ, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. അല്ലാഹു നിങ്ങൾക്ക് സ്വർഗം നിഷിദ്ധമാക്കും നിങ്ങൾ പടച്ചോനല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ, ആരാധിച്ചാൽ, അല്ലാഹു അല്ലാത്തവർക്ക് നിങ്ങൾ നേർച്ച നേർന്നാൽ. ഷുവർ, ഇത് ഖുർആൻ മനുഷ്യരെ പഠിപ്പിക്കുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ നീയല്ലാതെ ഒരു ഇലാഹില്ല റബ്ബേ, വേറെ അതിന്റെ താഴെ ഏത് സൃഷ്ടിയും ഇലാഹല്ല നാഥ എന്ന പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിൽ മുസ്ലിങ്ങൾ തെറ്റിപ്പോകുന്നു. മുസ്ലിങ്ങൾ നിങ്ങൾ തിരിച്ചു പിടിക്കും. മുജാഹിദുകൾ ഇതാ നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വിനീതമായി വന്നിരിക്കുമോ? വിനീതമായി, ബഹളമില്ലാതെ, കൂക്കില്ലാതെ, കല്ലേറില്ലാതെ, ഞങ്ങൾക്ക് പറയാനും നിങ്ങൾക്ക് പറയാനും അവസരം നൽകി ശാന്തമായി വരുമോ? വന്നപ്പോഴൊക്കെ വിപ്ലവമുണ്ടായി അല്ലേ? മണ്ണാർക്കാട് മുഖാമുഖം കേട്ട് 10 മുജാഹിദ് സുന്നിയായോ? ഇല്ല, ആയിരക്കണക്കിന് സുന്നി മുജാഹിദായി. എന്റെ വ്യക്തിപരമായ അനുഭവമാണ് ഞാൻ പറയുന്നത്, അല്ലേ? മുസങ്കടിയിൽ വാദപ്രതിവാദം ഉണ്ടായി. 10 മുജാഹിദ് സുന്നിയായോ? സുന്നികൾ മുജാഹിദായി. എന്തേ എങ്ങനെ? എടമുട്ടത്ത് വെച്ച് അടക്കുമുട്ടിപ്പോയ വാദപ്രതിവാദം ഒരുപാട് സുന്നികൾ മുജാഹിദായി. എന്തേ അങ്ങനെ? സുന്നികളിൽ നിന്ന് മുജാഹിദുകളിലേക്ക് എന്നതല്ലാതെ മുജാഹിദുകളിൽ നിന്ന് എന്തുകൊണ്ട് അങ്ങോട്ട് ഒഴുക്കുണ്ടായില്ല? അതാണ് ഇസ്ലാം. റസൂലുള്ളാഹി പറഞ്ഞല്ലോ, ഹുദൈബിയ സന്ധിയിൽ ഇവിടുന്ന് യഥാർത്ഥ മുസ്ലിമായ ഒരുത്തരും അങ്ങോട്ട് പോലെ പേടിക്കണ്ട, അതുകൊണ്ട് ഓനെ അങ്ങോട്ട് ചെന്ന അങ്ങോട്ട് മടക്കിയേക്കണ്ട. അവിടെ നിന്ന് ഇങ്ങോട്ട് ആരെയും വന്ന് ഞങ്ങൾ അങ്ങോട്ട് അയക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം എന്താ? അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരാൾ ഒറിജിനലായിട്ട് ഇസ്ലാമായ പിന്നെ ഓനെ മടക്കി വെച്ചാൽ ഓനെ അതിനനുസരിച്ച് ജീവിച്ചോളൂ. ഇവിടെ വന്നിട്ടൊരുത്തൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഓന് ശരിക്കും ദീനില്ല, ഇവിടെ വന്നാ പോകാൻ സാധ്യത കുറവാണ്. അല്ല എന്തായത്? ഏത് ലോകത്തെ ഏത് പ്രവാചകൻ വന്നാലും എന്തുണ്ടായാലും അന്നത്തെ സ്ഥാപിത സമൂഹത്തിൽ നിന്ന് ആ പ്രവാചകനിലേക്ക് ആളുകൾ വരില്ല. അല്ലാണ്ട് പ്രവാചകൻ അനുയായികൾ അങ്ങോട്ട് പോവില്ല. മുജാഹിദ് പ്രസ്ഥാനം പ്രവാചകന്മാരുടെ താഴ്വഴിയുള്ളവരാ, ഞങ്ങളിലേക്ക് ഇങ്ങോട്ട് വരികയില്ല. ഈ 12 കൊല്ല സ്ഫോടനാത്മകമായ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടുകയായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. അറിയോ എത്ര പള്ളികളാണ് ഞങ്ങൾക്ക് വന്നത്? അവിടെ ജിന്നല്ല നിസ്കരിക്കുന്നത്, സുന്നിയ. മുമ്പ് സുന്നിയായിരുന്നു. മനസ്സിലാക്കണം. ഞാനിത് നിങ്ങളോട്, യുവാക്കളോട്, നിങ്ങൾ ചോദിക്കും, ഞങ്ങളോട് വിനീതമായി ചോദിക്കും, എന്നെ കുറിച്ചൊക്കെ എന്തൊക്കെ തെറ്റിദ്ധാരണ ഉണ്ടാവും നിങ്ങളുടെ? ക്ലിപ്പിങ്ങുകൾ മാത്രം പ്രചരിപ്പിക്കപ്പെട്ടിട്ട് എന്തുമാത്രം തെറ്റിദ്ധാരണകൾ, ഒരാവശ്യമില്ലാതെ അപ്പുറപ്പുറം കേൾക്കാൻ തയ്യാറല്ല, പഠിക്കാൻ തയ്യാറല്ല, മനസ്സിലാക്കാൻ തയ്യാറല്ല. ഒരു സംഗതി ഇങ്ങനെ പറഞ്ഞു വരുമ്പോ അതിൽ ഒരു സെന്റൻസ് എടുത്തായി നേരെ വിപരീതാവും. ഏതുപോലെ ഒരു ഉദാഹരണം, ക്ലിപ്പിങ്ങിന്റെ ഒരു ഉദാഹരണം പറയാം. ഞാൻ കള്ളു കുടിച്ചു, ആ വാചകം ഒന്ന് ക്ലിക്ക് ചെയ്തേ, ഒന്ന് പോസ്റ്റ് ചെയ്തേ, ഒന്ന് പിടിച്ചേ. ഞാൻ കള്ളു കുടിച്ചു. ആരത് പറയുന്നേ? ഞാനാ പറയും അല്ലേ? ഞാൻ കള്ളു കുടിച്ചു.
എന്ന് മാധവേട്ടൻ എന്റെ പേരിൽ ആരോപിക്കുന്നു. ഇതിൽ ഈ സെന്റൻസ് നോക്കൂ, ഞാൻ കള്ളു കുടിച്ചു എന്ന് എന്റെ പേരിൽ മാധവേട്ടൻ പറയുന്നു എന്ന്, എന്റെ പേരിൽ മാധവേട്ടൻ പറയുന്നു എന്നുള്ളത് കേൾപ്പിക്കുന്നില്ല. ഞാൻ കേട്ട മുജാഹിദ് ബാലുശ്ശേരി കള്ളുടിച്ചു എന്ന് അയാൾ പറയുന്നത് കേട്ടോടി അറിയാം. എന്നിട്ട് എന്താ കേൾപ്പിക്കുന്നത്? ഞാൻ കള്ളു, അപ്പൊ ഞാൻ തന്നെയല്ലോ പറയുന്നത്. കേൾക്കുന്നവരെ കണ്ടോ, ബാലുശ്ശേരിന്റെ നാവ് ഉണ്ടാ പറയുന്നത് അയാൾ കള്ളുടിച്ചിട്ടുണ്ട് എന്ന്. നേരെ എന്താ, ഞാൻ കള്ളു കുടിച്ചു എന്ന് എന്നെ പറ്റി മാധവേട്ടൻ പറയുന്നു, അത് കട്ട് ചെയ്തത്. സുന്നി മുസ്ലിയാക്കന്മാരാണ്. സുന്നി മുസ്ലിയാക്കന്മാരെല്ലാവരും കപടന്മാര്, അവരിത് ചെയ്തവരാ. അല്ല, അതിലപ്പുറപ്പുറം കേൾപ്പിക്കട്ടെ. ധൈര്യമുണ്ടെങ്കിൽ നമ്മുടെ ക്ലിപ്പിംഗ് കേൾപ്പിക്കുന്നതിന്റെ അപ്പുറപ്പുറം നിങ്ങളുടെ ക്ലിപ്പിംഗ് ഞങ്ങളിടാം. അതിന്റെ ഏത് ഭാഗവും ഞങ്ങളിട്ടാലും ഞങ്ങൾ പറയുന്ന ആശയ ആശയമായി തന്നെ എന്ത് കാര്യമാവട്ടെ. കാരണം ഞങ്ങൾക്കൊരു ക്ലിപ്പിംഗ് തെറ്റിദ്ധരിപ്പിച്ച ആളെ കൂട്ടി പൈസ ഉണ്ടാക്കേണ്ട ഒരു പദ്ധതി ഞങ്ങൾക്കില്ലല്ലോ. അതുണ്ടായിരുന്നു ഉമർ മൗലവിന്റെ ദർഗ ഞങ്ങൾ കെട്ടിയാലും കിട്ടിയിരുന്ന ലക്ഷക്കണക്കിന് രൂപ. ആ മനുഷ്യന് ഭയങ്കര ബഹുമാനമാണ് മുജാഹിദ് പ്രസ്ഥാനത്തിന്, ബക്ക മൗലവി ഒക്കെ. പക്ഷെ ഞങ്ങൾ ചെയ്യില്ല, ആവശ്യമില്ല. ഇപ്പൊ വലിയൊരു പള്ളി ഉസ്താദിനെ അടക്കാനാ. ഉസ്താദ് പറഞ്ഞില്ലേ, അടുത്ത ദിവസം വരും. ഉസ്താദ് പലതും പറയുന്നുണ്ട്, ഉസ്താദ് പലതും പറയുകയും ചെയ്യും. ഉസ്താദ് എന്ത് ചെയ്യും? ഓട്ടോറിക്ഷ എന്ത് ചെയ്യും? നോക്ക്, ഓട്ടോറിക്ഷ എപ്പ തിരിക്കുന്നു, മഴ എപ്പ പെയ്യുന്നു, AP ഉസ്താദ് എന്ത് പറയുന്നു, ലോകത്തിനൊക്കെ പറയാൻ കഴിയില്ല. മനസ്സിലായിക്കോ? ഇപ്പൊ പറയുന്നറിയോ, അള്ളാഹു സുബ്ഹാനഹു വ തആല കാന്തപുരം ഉസ്താദിനോട് ചോദിച്ചിട്ടേ ലോകത്തെന്തും ചെയ്യൂ. നീ ഞാൻ വെറുതെ പറയല്ല, നിഷേധിച്ച ഉസ്താദിന്റെ പ്രസംഗം കേൾപ്പിക്കും നമ്മൾ. ഏയ്, ഇന്ന് അവിടെ എത്തി നിൽക്കുന്ന ഈ ഉമ്മത്ത്, അതുകൊണ്ട് ഈ ഉമ്മത്തിനോട് ഞങ്ങൾ പറയുന്നു, നോക്ക് മോനെ, വിശുദ്ധ ഖുർആനിൽ എത്ര പ്രവാചകന്മാരുടെ ചരിത്രമുണ്ട് കുട്ടി. ഈ ഖുർആനിൽ എവിടെയെങ്കിലും മോനെ ഒരു നബി അതിനു മുമ്പ് കഴിഞ്ഞു പോയൊരു നബീനെ വിളിച്ച് പ്രാർത്ഥിച്ച ഒറ്റ ഉദാഹരണം മോനെ, അനുജ, എന്റെ പ്രിയപ്പെട്ട സഹോദര ഇക്കാക്ക, ഇല്ല. ഇത് സ്നേഹത്തോടു കൂടിയേ പറയുന്നത്, ഇല്ല. നിങ്ങളിതാ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങളുടെ ഉസ്താദുമാരി പരിസരത്ത് എടുക്ക് ഖുർആൻ എടുത്തിട്ട് തുറന്ന് എന്റെ മുമ്പിൽ കൊണ്ടുവാ, എന്നിട്ട് വായിച്ചർത്ഥം പറയും. അല്ലല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിച്ചതിന്റെ ഒരു തെളിവ്, ദുർവ്യാഖ്യാനമില്ല. നിങ്ങളുടെ പരിഭാഷ നിയമം നിങ്ങളാ പറഞ്ഞത് ശരിയല്ല. ഞാൻ പറയുന്നത് ഞങ്ങൾക്ക് അത്ര ഉറപ്പാണ് ഇക്കാര്യം. കാരണം എന്താ? അള്ളാന്റെ ഖുർആനാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും ചൊവ്വായതിലേക്ക് ഈ ഗ്രന്ഥം ലോകത്തെ നയിക്കും. ഏത് ഗ്രന്ഥം? വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ നിന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാണ്, നിങ്ങൾ നോക്കേ, നിങ്ങൾ വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുക, നിങ്ങൾ അള്ളാഹിനോട് മാത്രം വിളിച്ച് ദ്വേരക്കണം, പ്രാർത്ഥിക്കണം, നിങ്ങൾ ഇങ്ങനെ നായിക്ക് നാൽപ്പട്ടും പറയണ്ടല്ലോ. നിങ്ങൾ ഖുർആനെ അള്ളാഹിനോട് പ്രാർത്ഥിച്ച നബിമാരെ കഥ പറയും, ഔലിയാക്കളെ കഥ പറയുന്ന പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനെ ആയത്ത് നമ്പർ മധ്യ നമ്പർ ഇങ്ങനെ മുത്തുമണികളിൽ ഇങ്ങനെ മുത്ത് കോർത്ത പോലെ പറഞ്ഞു തരും. നേരെ മറിച്ച് ഞങ്ങൾ നിങ്ങളോട് ചോദിക്കാം, അല്ലല്ലാത്തവരോട് പ്രാർത്ഥിച്ച ഒരു വലിയ ഖുർആനിൽ ഇതാ ഇന്ന ആളോട് ഞങ്ങൾ പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരായത്, അതായത് ഒരു ഔലിയ, ഫോർ എക്സാമ്പിൾ ഒരു ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു അബ്ദുൽ അസീസ് ഔലിയ ഉണ്ടായിരുന്നു വിചാരിച്ചോ, നൂഹ് നബീന്റെ കാലത്തോ അത് വേറെ. എന്നിട്ട് അവര് നൂഹ് നബീന്റെ മരണത്തിന് ശേഷം നൂഹ് നബിയെ എനിക്ക് കുട്ടികളെ തരണം, അല്ലെങ്കിൽ ഇബ്രാഹിം നബിയെ എന്റെ രോഗം മാറ്റണം, ഇതാണല്ലോ ഇവിടെ നടക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ട് ഒരൊറ്റ ഉദാഹരണം, പത്തൊന്നും ഞങ്ങൾ നിങ്ങളോട് ചോദിക്കില്ല, കാരണം നിങ്ങളെ കുഴക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, നന്നാക്കാനാണല്ലോ ഉദ്ദേശിച്ചത്. ഒന്ന്, നിങ്ങൾക്ക് ഇവിടെ 2 കൊല്ലം സമയം തരും. ഈ 2 കൊല്ലത്തിനുള്ളിൽ ഒരൊറ്റ ആയത്ത് ഹാജരാക്കിയാൽ മതി. ഞാൻ എന്റെ പൊതുജീവിതം അവസാനിപ്പിക്കും. ഈ പ്രബോധന ജീവിതം നിങ്ങൾ കാണിച്ച നിങ്ങളെ കൂടെ പോരുകയും ചെയ്യും, നിങ്ങൾ കൂട്ടിയാലും ഇല്ലെങ്കിലും തെളിവ് അതാണെങ്കിൽ. മനസ്സിലായോ ഞാൻ പറയുന്നത്? വളരെ മാത്രമല്ല, അത്ഭുതം എന്താണെന്നറിയോ? വിശുദ്ധ ഖുർആൻ പറയുന്നത് അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ അവർക്ക് തെളിവില്ല എന്ന്. എന്നിട്ട് അതേ ഖുർആൻ അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ തെളിവുണ്ടെന്ന് പറഞ്ഞാലോ? ഏത് മനസ്സിലായില്ലേ മോനെ? അള്ളാന്റെ ഖുർആനിൽ അള്ള പറയണെന്ന് അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ ലാ ബുർഹാന ലഹു ബിഹി മഅല്ലാഹി ഇലാഹൻ ആഖറ ലാ ബുർഹാന ലഹു ബിഹി. അല്ലല്ലാത്തവരോട് വിളിച്ചു പ്രാർത്ഥിക്കാൻ അവർക്ക് യാതൊരു തെളിവില്ലാന്ന് 23-ാം അധ്യായം 117-ാമത്തെ വചനത്തിൽ അള്ള പറയാണ്. എന്നിട്ട് അതേ ഖുർആന് അല്ലല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ തെളിവുണ്ട് പറഞ്ഞാലോ? ഓ നിഷേധിയല്ലേ? ഖുർആന്റെ നിഷേധിയല്ലേ? അല്ലേ? എന്തിനിങ്ങനെ പാടുപെടണം? ഞങ്ങളോടൊക്കെ ചോദിച്ചോട്ടെ, അല്ല തരാത്ത എന്തെങ്കിലും ഇവിടെ ഉണ്ടോ ദുനിയാവില്? ഉണ്ടോ പ്രിയപ്പെട്ടവരെ? പടച്ചതമ്പുരാൻ തരാത്ത എന്തെങ്കിലും ഉണ്ടോ മനുഷ്യരെ? ഒരു ഈച്ചയെ പോലും അല്ലയല്ലേ പഠിച്ചത്? അല്ലേ? ഖലഖ السماوات بغير അമദിൻ തറൗനഹാ വഅൽഖ ഫിൽ അർളി റവാസിയ അൻ തമീദ ബികും വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബത്തിൻ വഅൻസൽനാ മിനസ് സമാഇ മാഅ ഫഅൻബത്നാ ഫീഹാ മിൻ കുല്ലി സൗജിൻ കരീം. ഹാദാ ഖൽഖുല്ലാഹ്. നോക്കേ, ഹാദാ ഖൽഖുല്ലാഹ് ഫഅറൂനി മാദാ ഖലഖ അല്ലദീന മിൻ ദൂനിഹി. വല്ലാത്തൊരു വാക്ക്. ഏയ്, ആകാശത്തേക്ക് നോക്കടാ, തൂൺ നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാനാവാത്ത തൂണുകളാൽ.